ശൈഖ് ഫൈസൽ ബിൻ ഖാസിം അൽഥാനിയുടെ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ പ്രകാശനം ചെയ്തു. delhi യിലെ അന്താരാഷ്ട്ര പുസ്തകമേളയിലാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ഖത്തറും ഇന്ത്യയും തമ്മിൽ ആഴമേറിയ ബന്ധമാണുള്ളതെന്ന് ഫൈസൽ ബിൻ ഖാസിം പറഞ്ഞു.
ഭൂവിസ്തൃതിയിലും ജനസംഖ്യയിലും ചെറിയ രാജ്യമെന്ന നിലയിൽ നിന്ന് അന്തർദേശീയ തലത്തിൽ നിർണായക ഇടപെടലുകൾ നടത്തുന്ന രാജ്യമായി ഖത്തർ മാറിയതിന്റെ ചരിത്രവും വെല്ലുവിളികളും പ്രതിപാദിക്കുന്നതാണ് ശൈഖ് ഫൈസൽ ബിൻ ഖാസിം അൽഥാനിയുടെ കണ്ടും കേട്ടും വായിച്ചും നാം അനുഭവിച്ച ഖത്തർ എന്ന പുസ്തകം. ഖത്തറിന്റെ ആദ്യകാല സമുദ്ര സമ്പദ്വ്യവസ്ഥ മുതൽ അൽഥാനി കുടുംബത്തിന്റെ ഭരണം വരെയുള്ള നിരവധി കാര്യങ്ങൾ പുസ്തകം പകർന്നു നൽകുന്നു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുവ്യാപാരകാലം മുതൽ തുടങ്ങി ഇന്നും ആ പങ്കാളിത്തം ഒഴിച്ചുകൂടാനാവാത്തതായി പുസ്തകത്തിൽ പറയുന്നു. ഖത്തറിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ഉള്ളതിനാലാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് ഫൈസൽ ബിൻ ഖാസിം മീഡിയ വണ്ണിനോട് പറഞ്ഞു.
الجالية كبيرة جدا الملبارية في في قطر، وكنا احنا دائما خاصة الأطباء والموظفين الكبار يعني وتجار كلهم من من Kerala.
എഴുത്തുകാരനായ കോട്ടയം സ്വദേശി എം എസ് എ റസാഖാണ് Hamad bin Khalifa university press പ്രസിദ്ധീകരിച്ച പുസ്തകം കണ്ടും കേട്ടും വായിച്ചും നാം അനുഭവിച്ച ഖത്തർ എന്ന പേരിൽ മലയാളത്തിൽ വിവർത്തനം നിർവഹിച്ചത്.
അതേസമയം അറബി ഭാഷയിൽ വേണ്ടത്ര വൈഭവമില്ലാത്ത മലയാളി പ്രവാസികളെ സംബന്ധിച്ചോളം ഖത്തറിൻ്റെ ചരിത്രകൃതികൾ അവർക്ക് ലഭ്യമല്ല. ചരിത്ര പാരമ്പര്യവും അതിൻ്റെ പൈതൃകവും അവർക്ക് പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും സാധ്യമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ വിടവ് നികത്തുവാനാണ് ഈ ഉദ്യമത്തിലൂടെ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഖത്തർ ഭരണകുടുംബാംഗവും പശ്ചിമേഷ്യയിലെ വ്യവസായ പ്രമുഖനും കൂടിയാണ് ചരിത്രകാരനായ ശൈഖ് ഫൈസൽ ബിൻ ഖാസിം അൽഥാനി. ഇന്ത്യയിലെ ഖത്തർ സ്ഥാനപതി Mohammed Hassan Jaber Al Jaber, Sheikh Mohammed bin Faisal, K C Abdul Latheef, വിവിധ നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. MediaOne, Delhi.